Bigg Boss Malayalam season seven പണം അങ്ങനെ വന്നു മറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചു. റേഷൻ എത്തിയതാണ്. റേഷൻ എടുക്കുവാൻ വേണ്ടി എല്ലാവരും കൂടി സ്റ്റോർ റൂമിലേക്ക് കയറുന്നു. കൂട്ടത്തിൽ നെവിനുമുണ്ട്. മറ്റാരുടെയും കണ്ണിൽ പെട്ടില്ല. നെവിന്റെ കണ്ണിൽ തന്നെ ഒരു ചെക്ക് കിട്ടി. അതെ, സാധനങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നെവിന് പതിനയ്യായിരം രൂപയുടെ ഒരു ചെക്ക് കിട്ടി. ആ ചെക്കുമായിട്ട് നെവിൻ ഇറങ്ങി ഓടുകയാണ്. ഒടുവിൽ നെവിനെ കാര്യങ്ങളൊക്കെ ആദിലയും നൂറയും കൂടെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നെവിന് ആ ചെക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ബിഗ് ബോസ് അപ്പോഴേക്കും അനൗൺസ് ചെയ്തു, ആ ചെക്ക് ആർക്കാണോ കിട്ടിയത് അവരുടെ കയ്യിലേക്ക് മടക്കി കൊടുക്കുക. ഈ ചെക്കുമായിട്ട് അയാൾ പോകുന്ന സമയത്ത് ആദില അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയോട് പറയുന്നത്, ഇത് എനിക്ക് കിട്ടിയ സാധനമാണ്, എൻ്റെ കയ്യിൽ കിട്ടിയ ചെക്കാണ്, എനിക്കിഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കും, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കണമെങ്കിൽ നീ പുറത്തു പോയി കളിക്കണം. അതെ, അത്തരത്തിൽ കൃത്യമായി നിയമമൊക്കെ പറഞ്ഞ് ആദില അവിടെ നിൽക്കുമ്പോൾ ആദിലയെ ശശിയാക്കിക്കൊണ്ട് നെവിന്റെ കയ്യിലേക്ക് ചെക്ക് കൊടുക്കാൻ ബിഗ് ബോസ് പറയുകയാണ്. നെവിന്റെ കയ്യിലേക്ക് ചെക്ക് കൊടുക്കുന്നു. ചെക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ നെവിനോട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കാം. ആർക്കാണ് കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നത്? നെവിൻ ഉടൻ തന്നെ പറഞ്ഞു, ഞാൻ അക്ബർക്കാണ് കൊടുക്കുന്നത്. അക്ബർ ഞെട്ടിപ്പോയി കേട്ടോ. അക്ബറുടെ ആ മുഖഭാവമൊക്കെ കാണണമായിരുന്നു. നേരത്തെ തന്നെ ഇവർ രണ്ടുകൂടെ പ്ലാൻ ചെയ്തതാണ്. നിനക്ക് കിട്ടുന്ന പണം എന്നെ ഏൽപ്പിച്ചാൽ മതി, ഞാൻ നാട്ടിൽ വന്നിട്ട് നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തരാമെന്ന്. പക്ഷേ അത് മെല്ലെയാണ് പറഞ്ഞത്. ബിഗ് ബോസ് അത് കേട്ടില്ല എന്നാണ് ഇവരുടെ ധാരണ. പ്രേക്ഷകരെ ബിഗ് ബോസ് അത് കേൾപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നെവിൻ അക്ബറിനാണ് കൊടുക്കുന്നത് എന്ന് പരസ്യമായി പറഞ്ഞപ്പോൾ ഒന്നും അറിയാത്തതുപോലെ അക്ബർ ഒരു ഞെട്ടൽ, അതിശയോക്തി കേട്ടതുപോലെ അക്ബർ അങ്ങനെ നോക്കി നിന്നുപോയി കുറച്ചു സമയം. തുടർന്ന് അക്ബറിന്റെ കയ്യിലേക്ക് ഈ പതിനയ്യായിരത്തിന്റെ ചെക്ക് അദ്ദേഹം കൈമാറുകയാണ്. അവിടെ വെച്ചും അക്ബറിനോട് പറയുന്നുണ്ട്, ട്രസ്റ്റ് മീ, നിനക്കെന്നെ വിശ്വസിക്കാം, നാട്ടിൽ വന്നിട്ട് കാണാം. അപ്പോൾ നെവിൻ പറയുന്നു, കൃത്യമായത് ചെയ്യണം, നമ്മൾ അടുത്തടുത്ത് താമസിക്കുന്നവരാണ്, ഞാനങ്ങ് വരും. ഇപ്പോൾ ആദ്യം തന്ന പത്ത് രൂപയും കൂടെ കൂട്ടി പതിനയ്യായിരത്തി പത്ത് രൂപ ഞാൻ നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്, അതിന്റെ പലിശയടക്കം എനിക്ക് മടക്കി തരണം. പലിശയോ? ആ അതെ, ജി എസ് ടി ഒക്കെ ഉണ്ട്, അതിനനുസരിച്ച് എനിക്ക് തിരികെ നാട്ടിലെത്തുമ്പോൾ തരണം. ഇത് പറഞ്ഞ് അങ്ങനെ ആ വിഷയം അവിടെ വിടുകയാണ്. ഈ ഗെയിം ഇത് ഫെയർ ഗെയിമാണോ അൺഫെയർ ഗെയിമാണോ? അൺഫെയർ ആണെന്ന് തീർച്ചയായിട്ടും പ്രേക്ഷകർ പറയും. എന്താണ് കാരണം? നിയമം കൊണ്ടുവന്ന ബിഗ് ബോസ് തന്നെ ആ നിയമത്തെ പൊളിക്കുകയാണ്. നെവിൻ ആ പണം സ്വന്തമാക്കാൻ പറ്റില്ല, നെവിൻ എടുക്കാൻ പറ്റില്ല, മറ്റൊരാളിന് കൊടുക്കാം. എന്നാൽ പുറത്തിറങ്ങിയതിനു ശേഷം സ്വന്തമാക്കാം എന്ന് പറയുന്നത് ബിഗ് ബോസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ബിഗ് ബോസ് കമാന്നൊരക്ഷരം പറയാതെ ആ ചെക്ക് നെവിന്റെ കയ്യിൽ കൊടുക്കുകയും അങ്ങനെ അത് അക്ബറിന്റെ കൈവശം എത്തുകയും ചെയ്യുകയാണ്. ഒരുപക്ഷെ ബിഗ് ബോസിന് ഇതിന്റെ ഒടുവിൽ എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരാൻ പ്ലാൻ ഉണ്ടായിരിക്കും, അത് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ പൊട്ടനാട്ടം കാണുന്നത് പോലെ നമ്മളെല്ലാവരും ഇത് നോക്കിയിരിക്കുകയാണ്. നമുക്ക് ആർക്കും ഒരു അഭിപ്രായവും പറയുവാൻ കഴിയില്ല. പക്ഷേ അതങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തെമ്മാടിത്തരമാണ് ബിഗ് ബോസ് ഇപ്പോൾ പരസ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്, ഇത് എൻ്റെ സ്പേസ് ആണ്, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞിട്ടാണ് നെവിന് പണിഷ്മെന്റ് കൊടുത്തത്. അങ്ങനെ ഇഷ്ടമുള്ളതുപോലെ തീരുമാനമെടുക്കാൻ താനാരാണ്? ഇത് ഞങ്ങൾ തനിക്ക് പേയ്മെന്റ് തന്നിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നൊരു പരിപാടിയാണ്. ഇവിടെ ഞങ്ങൾ തീരുമാനമെടുക്കും, നിങ്ങളത് അനുസരിക്കേണ്ടി വരും എന്നുള്ളതല്ലേ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. അതെ, ലാലേട്ടന്റെ തീരുമാനത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെയെങ്കിൽ പിന്നെ ബിഗ് ബോസ് എന്തിനാണ് പറഞ്ഞത് നെവിന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന്? എന്നിട്ടും നെവിൻ ആ ടാസ്കിൽ പങ്കെടുക്കുന്നു, പണമെടുക്കുന്നു, ആ പണം മറ്റൊരാളുടെ കയ്യിലേക്ക് പോകുന്നു. പക്ഷെ നാട്ടിലെത്തുമ്പോൾ നെവിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ തിരികെ തരാം എന്നുള്ള കരാറുമുണ്ടാക്കുന്നു. ഇതെല്ലാം ബിഗ് ബോസ് കൃത്യം കൃത്യമായി ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ സംശയം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എന്തോ ഒരു ട്വിസ്റ്റ് ഈ ഗെയിമിന്റെ അവസാനം ബിഗ് ബോസ് കൊണ്ടുവരും. ഈ ടാസ്ക് ആരംഭിക്കുന്ന സമയത്ത് നെവിൻ വല്ലാതെ ഗ്ലൂമി ആയിരിക്കുകയായിരുന്നു. ഈ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് പിന്നെയും അദ്ദേഹത്തിന്റെ മുഖം വാടിപ്പോയി. പക്ഷേ ബിഗ് ബോസിന്റെ ആ വാക്കിനെ ധിക്കരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ടാസ്കിൽ കളിക്കാനിറങ്ങിയതും അങ്ങനെ പണമെടുത്ത് ഒരു കരാറുണ്ടാക്കി അക്ബറിന്റെ കയ്യിലേക്ക് കൊടുക്കുവാൻ ധാരണയായതും. പ്രത്യക്ഷത്തിൽ ബിഗ് ബോസ് നെവിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ അവസാന സമയത്ത് വരുമ്പോൾ എന്ത് ട്വിസ്റ്റാണ് ബിഗ് ബോസ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടി വലിയ ആകാംക്ഷയോടുകൂടി ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഇതിനകത്ത് കൊണ്ടുവരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷക സമൂഹത്തെ മുഴുവൻ നിങ്ങൾ വിഡ്ഢികളാക്കുകയാണ്. നിങ്ങളുടെ വാക്കിന് പോലും യാതൊരു വിലയുമില്ല എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ്. നിങ്ങൾക്ക് ഫേവറിറ്റിസം ഉണ്ടെന്ന്, നിങ്ങൾ ചില വ്യക്തികളെ സംരക്ഷിക്കുകയാണെന്ന്, പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടിയുള്ള പൊറാട്ട് നാടകങ്ങളാണ് നിങ്ങൾ നടത്തുന്നതെന്ന് ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് വിളിച്ചു പറയും. അതിന് മറുപടി പറയുവാൻ കഴിയാതെ നിങ്ങൾ മൗനമായിരിക്കേണ്ടി വരും. ഞാൻ വിശ്വസിക്കുന്നില്ല ബിഗ് ബോസും ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സും അത്രമാത്രം മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ് എന്ന്. പ്രേക്ഷക സമൂഹത്തോട് നിശ്ചയമായിട്ടും അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്നവർ തന്നെയാണ് ബിഗ് ബോസ് മേലധികാരികൾ എന്നാണ് ഇപ്പോഴും ഞാൻ കരുതുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.